തെക്കേ ഇന്ത്യയിലെ പ്രസിദ്ധമായ ഊട്ടി പുഷ്പമേളയ്ക്ക് ബൊട്ടാണിക്കൽ ഗാർഡനിൽ തുടക്കമായി. 126-ാമത് പുഷ്പമേളയാണ് ഈ വർഷം നടക്കുന്നത്. 55 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന ഊട്ടി ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡനിലെ മേള ഈ മാസം 20-ന് സമാപിക്കും.
ഗാർഡനിലെ തന്നെ നഴ്സറികളിലുണ്ടാക്കിയ വിവിധ ഇനങ്ങളിലുള്ള പൂക്കളും ബാംഗ്ലൂരു, ഹുസൂർ എന്നിവിടങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന പൂക്കളും ഉപയോഗിച്ചുണ്ടാക്കിയ വിവിധ നിർമ്മിതികളാണ് പുഷ്പോത്സവത്തിന്റെ പ്രധാന ആകർഷണം. ബാംഗ്ലൂരുവിൽ നിന്നും ഹൊസൂരുവിൽ നിന്നുമായി ഏകദേശം 2 ലക്ഷം പൂക്കളാണ് ഗാർഡനിലെ വിവിധ അലങ്കാര പ്രവർത്തികൾക്കായി കൊണ്ടുവന്നിട്ടുള്ളത്. ഡിസ്നി വേൾഡിന്റെ പ്രവേശന കവാടത്തിന്റെ മാതൃകയ്ക്ക് മാത്രം 60,000 പൂക്കളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 100-ഓളം തൊഴിലാളികളാണ് ഇതിനായി ജോലി ചെയ്തത്. ഇതുകൂടാതെ ഒരു തീവണ്ടി എഞ്ചിനും ചിത്രശലഭവും പൂക്കൾ കൊണ്ട് മാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. ബൊട്ടാണിക്കൽ ഗാർഡനിൽ നടന്ന ചടങ്ങിൽ മേളയുടെ ഉദ്ഘാടനം തമിഴ്നാട് ചീഫ് സെക്രട്ടറി വിശ്വനാഥ് മീണ നിർവഹിച്ചു. ലക്ഷക്കണക്കിന് സന്ദർശകരാണ് മേളയുടെ ഭാഗമായി ഊട്ടി സന്ദർശിക്കുന്നത്. മെയ് ആദ്യവാരത്തിൽ കോത്തഗിരിയിലും തുടർന്ന് ഗൂഡല്ലൂരിലും നടക്കുന്ന പച്ചക്കറി മേള, സുഗന്ധദ്രവ്യമേള എന്നിവ ഈ വർഷം തെരഞ്ഞെടുപ്പ് വന്നതിനാൽ മാറ്റിവെച്ചിരുന്നു. പുഷ്പമേളയ്ക്ക് ശേഷം കുനൂരിലെ സിംസ് പാർക്കിൽ പഴങ്ങളുടെ മേള നടത്തുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തമിഴ്നാട് സർക്കാരും ഹോർട്ടിക്കൾച്ചർ വകുപ്പും കൃഷിവകുപ്പും വിവിധ സംഘടനകളും ചേർന്നാണ് പുഷ്പമേളയും പഴങ്ങളുടെ മേളയും നടത്തുന്നത്. ഇ-പാസ് ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ ഈ വർഷം പുഷ്പമേളയ്ക്ക് സന്ദർശകർ കുറവാകുമെന്നാണ് വിലയിരുത്തൽ. പുഷ്പമേള പ്രമാണിച്ച് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കുള്ള പ്രവേശന നിരക്കിൽ മൂന്നിരട്ടി വർധനയും വരുത്തിയിട്ടുണ്ട്. നേരത്തെ ഒരാൾക്ക് 50 രൂപയാണ് നിരക്ക് ചുമത്തിയിരുന്നത്. പുഷ്പമേളയുടെ ഭാഗമായി ഇത് 150 രൂപയായി ഉയർത്തിയിട്ടുണ്ട്. News bureau, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.